ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞു, ദാ സെക്കൻഡ് അലോട്ട്മെന്റ് വരാൻ പോകുന്നു. എല്ലാ കുട്ടികൾക്കും അറിയേണ്ടത്, അല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ പെർമനന്റ് ആയിട്ട് എടുക്കാത്ത എല്ലാ കുട്ടികൾക്കും സെക്കൻഡ് അലോട്ട്മെന്റിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടാകും. എന്നാണ് സെക്കൻഡ് അലോട്ട്മെന്റ്, എന്തൊക്കെയാണ് സെക്കൻഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങൾ, ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ പ്ലസ് വണ്ണുമായി ബന്ധപ്പെട്ട് ഈ ചാനലിൽ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് സെക്കൻഡ് അലോട്ട്മെന്റ്? നമുക്കറിയാം, ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിരിക്കുന്നു. സെക്കൻഡ് അലോട്ട്മെന്റ്, ഫസ്റ്റ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്കും ഫസ്റ്റ് അലോട്ട്മെന്റിൽ താല്പര്യമുള്ള അല്ലെങ്കിൽ ആഗ്രഹിച്ച സ്കൂളോ കോഴ്സോ കിട്ടാത്തത് കൊണ്ട് ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ളതാണ് സെക്കൻഡ് അലോട്ട്മെന്റ്. സെക്കൻഡ് അലോട്ട്മെന്റ് പ്രൊസീജിയറിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഫസ്റ്റ് അലോട്ട്മെന്റ് എങ്ങനെയാണോ വന്നത് അതേപോലെ തന്നെയാണ് സെക്കൻഡ് അലോട്ട്മെന്റും. സെക്കൻഡ് അലോട്ട്മെന്റ് വരുന്ന ദിവസം ഇതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൻ വഴി സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് ചെക്ക് ചെയ്യാണ് ചെയ്യുക. പക്ഷേ സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് വന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റ് വന്ന പോലെ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ട് എങ്കിൽ "Congratulations, you have got allotment" എന്ന് പറഞ്ഞൊരു സ്കൂളിന്റെ പേര് കാണിക്കും. കിട്ടിയിട്ടില്ലെങ്കിൽ "Sorry, you have no allotment" എന്നും പറയും. സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്കൊരു സ്കൂൾ കിട്ടി, അത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ എന്താ നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സും നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളുമൊക്കെയാണ് എങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് പെർമനന്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കാം. അല്ലെങ്കിൽ ഫസ്റ്റ് ഓപ്ഷനായിട്ട് നിങ്ങൾ കൊടുത്ത സ്കൂളിലാണ് സെക്കൻഡ് അലോട്ട്മെന്റ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിലും നിങ്ങൾക്ക് പോയിട്ട് അഡ്മിഷൻ എടുക്കാം. ഇനി ഫസ്റ്റ് അലോട്ട്മെന്റിൽ ട്രയൽ അലോട്ട്മെന്റ് എടുത്ത, സോറി, ഫസ്റ്റ് അലോട്ട്മെന്റിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തൊരു കുട്ടിക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് വന്നപ്പോൾ പ്രത്യേകിച്ച് അവരാഗ്രഹിച്ച ഒരു സ്കൂളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. ആഗ്രഹിച്ച സ്കൂളെന്നല്ല, പുതിയ സ്കൂളൊന്നും കിട്ടിയിട്ടില്ല. അതേ സ്കൂൾ തന്നെയാണ് വീണ്ടും അലോട്ട്മെന്റിൽ കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ സ്കൂളിൽ പോയിട്ട്, നിലവിൽ ടെമ്പററി എടുത്ത സ്കൂളിൽ പോയിട്ട് പെർമനന്റ് ആവാം. അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെന്റ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയും ചെയ്യാം. എന്നാൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തൊരു കുട്ടിക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ മറ്റേതെങ്കിലും ഒരു സ്കൂളിലേക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ആ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ ഒരു ഘടകമേ അല്ല. ഫസ്റ്റ് അലോട്ട്മെന്റിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തൊരു കുട്ടിക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ ഏത് സ്കൂളിലാണോ അഡ്മിഷൻ കിട്ടുന്നത് നിങ്ങൾ അവിടെ പോയിട്ട് ജോയിൻ ചെയ്തോളാം. പക്ഷേ അവിടെയും നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാനുള്ള അവസരമുണ്ട്, കാരണം തേർഡ് അലോട്ട്മെന്റും കൂടി വരാനുള്ളത് കൊണ്ട്. ഇനി ഫസ്റ്റ് അലോട്ട്മെന്റും സെക്കൻഡ് അലോട്ട്മെന്റും കിട്ടാത്ത കുട്ടികൾ തേർഡ് അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യാനുള്ളത്. ഇവിടെയും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള ഒരു ഓപ്ഷനും തവണയും ലഭ്യമല്ല. ഇതേപോലെ സെക്കൻഡ് അലോട്ട്മെന്റ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷന് കുറച്ച് സമയം തരും. നിങ്ങൾ ആ ദിവസങ്ങളിൽ പോയിട്ട് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുക.
അവിടെ ടെമ്പററിയോ പെർമനൻറ്റോ അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ടെമ്പററി എടുക്കുന്നവർക്ക് തേർഡ് അലോട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ സാധിക്കും. ഈ രീതിയിലാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. കൂടുതൽ ഒന്നും വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയാനില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്ന പോലെ തന്നെയാണ് സെക്കൻഡ് നടക്കുക. ശ്രദ്ധിക്കേണ്ടത് ടെമ്പററി അഡ്മിഷൻ എടുത്ത കുട്ടികൾ മാത്രമാണ്. ടെമ്പററി എടുത്തവർ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയൊരു സ്കൂളാണ് കിട്ടുന്നതെങ്കിൽ അവിടെ പോയി ജോയിൻ ചെയ്തിരിക്കണം. ഇനി മാറ്റമൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്കൊന്നുകിൽ ഇപ്പോൾ കിട്ടിയ സ്കൂളിൽ ടെമ്പററി നിൽക്കുന്ന സ്കൂളിൽ പെർമനൻ്റ് ആക്കാം, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് തന്നെ തുടരുകയും ചെയ്യുക. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂൾ കിട്ടി എന്നാൽ അത് താല്പര്യമില്ലാത്ത സ്കൂളാണെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തുകൊണ്ട് തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയും ചെയ്യാം. ഈ രീതിയിലാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഒരു പ്രോസസ്സ് നടക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി വീണ്ടും കാണാം. Thank you.